എന്ത് പറ്റി അമ്മലു? വിരിച്ചിട്ട് വിരിയുന്നില്ലേ അങ്ങോട്ട്?
അങ്ങേ അറ്റത്ത് നീക്കിയിട്.
ശരിയായില്ല വിരിച്ചത്. ഇതേന്ന് ഇറങ്ങി പോകുന്നവരെല്ലാം വിരിച്ചിടണമെന്ന് പറഞ്ഞാൽ അവള് വിരിക്കും. അതേ കയറി ഇരുന്നോണ്ട് ശരിക്കും വിരിക്കണേ. ആ പോരട്ടെ. ഇവിടെ ബാലവേലയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാ എന്നാ ആർക്കും കൊടുക്കണ്ട.
അയ്യോ കിട്ടി, മോന്തയ്ക്കുണ്ട്.
കിട്ടോ?
ഒന്നും പറ്റിയില്ല, അത് ആർക്കും കൊടുക്കല്ലേ, പുതിയ ബ്രഷാണേ. ഡാ ഒരെണ്ണം ഇവനിട്ടങ്ങ് പൊട്ടിക്കട്ടെ, പൊട്ടിക്കട്ടെ, ഒരെണ്ണം പൊട്ടിക്കട്ടെ.
കളയരുതട്ടോ.
അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കുട്ടികൾക്ക് കൊടുക്കാനുള്ള എല്ലാ സാധനവും ആയിട്ടുണ്ട്. ഞങ്ങളിതിപ്പോൾ ഓരോ ബാഗിൽ വേണ്ട സാധനങ്ങളായിട്ട് അടുക്കും. അതായത് ഓരോ ബാഗിലായിട്ട് ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്. വലിയ പിള്ളേരുടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. എന്തുവാടി
ഒന്ന് പാടി നീ. നീ എന്നെ നീ എന്നെ എന്നെ പേടിപ്പിക്കുന്നു. ഒന്ന് വാ. നിന്റെ മുട്ട.
എന്തോ വാങ്ങി? നീയല്ലേ പറഞ്ഞ മുട്ടായി വാങ്ങി കൊടുക്കൂലെന്ന്? കൊടുക്കല്ലേ. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ കൊടുത്ത പോലെ തന്നെ ഇത്തവണ കൊടുക്കാനുള്ളതാണ്. അങ്ങനെ എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ഓരോ ബാഗായിട്ട് എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം മഴയുമായി സമയമായതുകൊണ്ട് അവ അല്ലാണ്ട് പറ്റുന്ന പോലൊക്കെ പെറുക്കി കെട്ടി അടുക്കുന്നുണ്ട്. സഹായത്തിന് ആളുണ്ട്. വേണ്ട, നിങ്ങളുടെ സഹായം വേണ്ട. ഈ പെണ്ണ് എന്തോന് കിടന്ന് കൂവുക? എന്തോത്തിന് കൂവാടി? മഴ ആയതുകൊണ്ട് ഇന്ന് പുറത്തിറക്കോ യാതൊരു പരിപാടിയും നടക്കുകയില്ല. ഇത് തന്നെ സെൽഫി സ്റ്റിക്കിൽ ഇങ്ങനെ ഫോൺ കുത്തി വയ്ക്കുക, വേണമെങ്കിൽ ഇങ്ങനെ പറയുക. കാരണം വീഡിയോ എടുത്തു തരാൻ പോലും ആരുമില്ല, എല്ലാവരും ഓരോ വഴിക്ക് തിരക്കിലാണ്. ഞാനിപ്പോൾ റെസ്റ്റാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും കൂടെ നമുക്ക് പിടിച്ച് കൂടെ ഇരുത്താൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നത് മാത്രമല്ല, നാട്ടിൽ കുറേ പിള്ളേർക്ക് കൊടുക്കാനുള്ളതൊക്കെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. കാട്ടിലെ കാര്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിച്ചതേ ഇല്ല. ചിന്തിക്കണം, അതായത് സമയമുണ്ടല്ലോ, ഇപ്പം കുറച്ച് സമയമല്ലേ ആയിട്ടുള്ളൂ. സ്കൂൾ തുറക്കാൻ ഇനിയുണ്ടല്ലോ സമയം. ആ പിന്നെയുള്ള വിശേഷം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തിൽ കൃഷ്ണൻ കൃഷ്ണൻ ചേട്ടന് പോകണം. കൃഷ്ണൻ ചേട്ടൻ പോയിട്ട് വന്നു കഴിയുന്ന ഉടനെ കുഞ്ഞാവ് പോവും. അങ്ങനെ ഇവിടെ പണിക്കും ഇനി ആൾ കുറയും. അന്നേരം അതിലും വലിയ പണിയാവും. എനിക്ക് പണിയൊന്നും ഇല്ലെന്ന് പറഞ്ഞാലും അവനവനെ കൊണ്ട് പറ്റുന്ന എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്യും കേട്ടോ. ഞാൻ ആരെയും പണി ഏൽപ്പിക്കാറില്ല. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ തന്നെ ചെയ്യാനുള്ളൊരു രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പുറത്തിറങ്ങണമെന്ന് വെച്ചാൽ എന്നെ ഇവിടുന്ന് ആരും പുറത്തോട്ട് വിടുന്നില്ല. ഞാൻ ഈ ഒളിച്ചോടേണ്ടി വരും പുറത്തെവിടെയെങ്കിലും. സത്യം പറഞ്ഞാൽ കിളിയെ പിടിച്ച് കൂട്ടിലടച്ച അവസ്ഥ ഇപ്പോൾ എൻ്റെ. എങ്ങനെ വാറിപ്പറന്ന് നടന്ന ഞാൻ കറണ്ട്. അയ്യോ
ബോക്സ് ഒക്കെ തീർന്നു.
എന്തോ തീർന്നു?
ബോക്സ് ഇടാനുള്ള.
അതോ ഇതെന്തോ നീ വഴി വെച്ചിരിക്കുന്നേടാ പൊട്ടാ.
ആ, ഇങ്ങോട്ട് പിള്ളേര് വന്നായിരിക്കും.
നീ എങ്ങനെ പിള്ളേര് വരണ്ട, പക്ഷെ നിനക്കും എനിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടേ?
ഈ കസാര മാറ്റിയാ മാറ്റി.
എടാ അത് പിള്ളേർ എങ്ങനെയെങ്കിലും കേറി നീ വഴിയിൽ നിന്ന് അതങ്ങ് മാറ്റി പോയി. നോ എൻട്രി, പിള്ളേർക്ക് ഇങ്ങനെ ചാടാൻ പറ്റത്തേ ഇല്ല. നീ ഒരു അണ്ണൻ കളി, ഒരു ചേട്ടൻ. എനിക്ക് ബോറടിക്കുന്നു, പറഞ്ഞിട്ട് ആർക്കും മനസ്സിലാവുന്നില്ല. ഏ
ഇങ്ങോട്ട് വേറെ
എപ്പ പറഞ്ഞു? എവിടെ പറഞ്ഞു ദീപ്തി ചേച്ചി? ഇവൻ നോക്കരുത്, ഈ ചെക്കൻ കള്ളത്തരേ പറയത്തുള്ളൂ.
ഇവളല്ലേ പറഞ്ഞേ?
എന്തുവാ ഞാൻ എന്തുവാ പറഞ്ഞേ? ഈ വഴി അടച്ചു വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ പോകുന്നല്ല ഞാൻ ചോദിച്ചുള്ളൂ.
നീ ഇങ്ങോട്ട് വേണ്ട.
ഇപ്പൊ നിനക്ക് എന്നാ എന്നാ സംഭവം എന്നാ? അവൻ ചെയ്തോളൂ,
അവൻ ആര് പേരല്ലേ, അവൻ ഒറ്റയ്ക്ക് ചെയ്യണം. ഒറ്റയ്ക്ക് ചെയ്യാൻ ബോക്സ് ഇല്ല.
അവൻ ചെയ്തോട്ടെ.
ആ ബോക്സ് ഇല്ല, അതാണ് അവന്റെ പ്രശ്നം.
ഇപ്പൊ എന്താ വീഡിയോ പിടിക്കുമായിരുന്നോ?
ഇതിനകത്ത് മാറട്ടെ.
പൊന്നി ഒരു ഡാൻസ് കളിക്കാവോ? പൊന്നി കളിക്കുവോ? ഡാൻസ് കളിക്കുവോ? ആലോചിക്കുന്നു. വൈകിട്ട് ഡാൻസ് കളിക്കണം പൂച്ചേച്ചി സുന്ദരിയായിട്ടെ. അമലുവേ, അമലു ഒരു പാട്ട് പാടുവോ? അമലു വെച്ച് വീഡിയോ എടുക്കുമ്പോ ഒരു പാട്ട് പാടുവോ? ആ വീട്ടിക്ക് ബാ. നിലവിൽ നിലവിലുള്ള എൻ്റെ ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് എൻ്റെ കുട്ടി പാട്ട് പാടാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇവിടെ കയറിയിരിക്കൂ.
സാധനങ്ങളൊക്കെ ഞാൻ വടിയെടുത്ത് അടിച്ചടിച്ച് കളിക്കുക.
അപ്പുവേ, അപ്പോ അപ്പുവിനെ ഞാൻ അടിക്കണോ ഇടിക്കണോ?
അതിന്റെ അതിന്റെ അകത്തേക്ക് ഇറങ്ങി
അപ്പു അപ്പുവിനെ ഞാൻ അടിക്കണോ ഇടിക്കണോ? അപ്പു പറ.
അവനോടി.
പോയോ? എനിക്ക് പാട്ട് പാടി സന്തോഷിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയായ അമലു ഓൺ സ്റ്റേജ്. കൈയടി പൊന്നു, കൈയടി.
അങ്ങാകാതെ പൊയുമഴ വീണു, അങ്ങാകാതെ പൊയുമഴ വീണു, അങ്ങാകാതെ പൊയുമഴ വീണു, അങ്ങാകാതെ പൊയുമഴ വീണു.
ഒത്തിരി പാടുവോ?
പാടും.
എന്നാ പാടിക്കേ, കേക്കട്ടെ.
കാക്ക കാക്ക കൂടെ വിടാമേ, കാക്കയ കൈ ഞപ്പം
ആ ആ
അയ്യോ പറ്റിട്ടേ.
പൊന്നു ചേച്ചിനെ കിട്ടുന്നുണ്ടോ നോക്കിയടി ക്യാമറയ്ക്കകത്ത്?
കണ്ണു കാണില്ല.
കണ്ണിന് താഴട്ടെ ഉള്ളോ? ഉണ്ടോ? ഫുള്ളുണ്ടോ?
ആ.
ആ ഇനി പറ. ഇത് വേണോ?
അമ്മ, അപ്പൊ ഫോൺ എടുത്തിട്ട് ഇരിക്കുവാ.
Pumpkin seed. ആ ഫോൺ എടുത്തതിനൊക്കെ ഞാൻ ഇപ്പൊ വരുന്നുണ്ടേ. അപ്പൂൻ്റെ അടുത്ത് എന്താ കുറച്ച് മുന്നേ പറഞ്ഞേ? പൊന്നി ഡോറ് തുറന്നേ പൊന്നി. താക്കോൽ തിരിച്ചിട്ട് ആ വഴുത്തോട്ടെ.
അപ്പൊ മാറിക്കേ.
അപ്പുവേ മോനെ ബുക്ക് എടുത്തിട്ട് വാ, നമുക്ക് ആ എ ബി സി ഡി ഒന്ന് പൊടി തട്ടിയെടുക്കാം. നടിക്കുവാ ഇന്ന് പൊടി പൂരമായി, ബോറടിച്ചിരിക്കുവാ ഇന്ന്. പിള്ളേരെ അടിക്കുവാ, അതുകൊണ്ട് ബോറടി മാറ്റാൻ പിള്ളേരെ അടിക്കാം അല്ലേ?
ഉറങ്ങാന്ന് വെച്ചാൽ ഉറക്കവും വരൂല. എന്തൊരു ഗതികെട്ട അവസ്ഥയാണെന്നറിയോ ഇപ്പം എൻ്റെ? നിങ്ങൾക്ക് വല്ലതും അറിയാവോ? തോന്നുമ്പോൾ തോന്നിയിടത്ത് പൊക്കോണ്ടിരുന്ന ഞാനാ വീട്ടു തടങ്കലിലായി.
രാഖി എന്ത്?
ജാക്ക് കട്ടും കീഴെ ഒളിച്ചിരിക്കുന്നത്. ഈ നിലയ്ക്ക് പോയാൽ ഞാൻ വല്ല കഥാകൃത്തും വല്ലതും ആവും, വല്ല കഥ എഴുതി ഇരുന്ന് എഴുതാൻ പോവാ. എഡിറ്റ് ചെയ്യാന്ന് വെച്ചാൽ വീഡിയോ ഇല്ല ഫോണിൽ. റീൽസ് നോക്കിയിരിക്കാനുള്ളൊരു തോന്നലും വരുന്നില്ല. ഫോണിൽ പണിയാനും തോന്നുന്നില്ല. ഞാൻ പിന്നെ എന്നോ എടുക്കുന്നത്. രാവിലെ ചേച്ചിയോട്ട് അടുക്കളയിലോട്ട് ചെന്നാൽ അടുപ്പിക്കത്തൂല. എന്നാ ചെയ്യാൻ പോലും ചേച്ചി പറയും ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എന്ത് ചെയ്യും പറ? എന്തോ ചെയ്യും അമലു? അമലു ചേച്ചിക്ക് ഭയങ്കര മനസ്സ് വേദന. എന്തോ ചെയ്യുന്നത്? മനസ്സിന് ഭയങ്കര വേദന. എന്തോ ചെയ്താലും അത് മാറുന്നേ? ഡാൻസ് കളിച്ചാൽ മാറുമോ?
ആ.
പക്ഷെ നേരെ അനങ്ങാൻ വയ്യ.
അമ്മയെ ഡാൻസ് കളിക്കും.
എനിക്കറിയാം, ഇപ്പുറത്തുള്ള അങ്ങ് തുള്ളു. ഇത് കാണാൻ പറ്റുന്നുണ്ടോ കുഞ്ഞി അതിനകത്ത്?
ഉം.
ഇതൊക്കെ തിന്നാണ് ഞാനിപ്പം സമയം കളയുന്നത്. ആണോ?
ആ.
ഒരു പണി കണ്ണ് വരെ എഴുതിയെന്ന് ഞാൻ ബോറടിച്ചിട്ട്. എഴുതാനൊന്നുമില്ല, വരയ്ക്കാനും അറിയാവുന്ന വര ഞാനിട്ട് കണ്ണിൽ വരച്ചു. മഴ നനയാൻ പറ്റത്തില്ല, മഴ നനയാൻ സമ്മതിക്കത്തില്ല. ഒരമ്മയാണ് എനിക്ക് ചുറ്റും ഇങ്ങനെ നടക്കുക സി സി ടി വി കണ്ണും കൊണ്ട്. ഞാൻ എന്തുവാ ചെയ്യുന്നതെന്ന് നോക്കി. മഴയെങ്കിലും നനയായിരുന്നു. നിന്റെ തലയിലെ മുടി എണ്ണി തരട്ടെടി ഞാൻ. എത്ര മുടിയുണ്ടെന്ന് ഞാൻ ഇരുന്ന് എണ്ണട്ടെ.
ആ.
അങ്ങ് ചായ ഇട്ട് കുടിച്ചാലോ? പാലുണ്ടോ ഫ്രിഡ്ജിൽ?
ആ.
ഉണ്ടോ? നീ കണ്ടോ?
ആ.
പാലുണ്ടോ? ഉറപ്പാ?
ആ.
ശാലിയമ്മയോട് പോയി ചോദിച്ചാലോ?
ആ.
വേണ്ട, അങ്ങോട്ട് ചെന്നാൽ ഇപ്പം ചേച്ചി തന്നെ ചായ ഇട്ട് തരും. പൊന്നിയേ ഓടി. പിള്ളേർ രണ്ട് മാസം ഇങ്ങനെ വെറുതെ ഇരുന്ന് സമയം കളയുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. നിന്നതേ അവസ്ഥയാണ് ഞാനും.
അമ്മ ഇത് വീഡിയോയിൽ കാണിക്കും.
ആണോ? തിന്നോ അത്? കുറച്ച് വെള്ളം കുടിച്ചാൽ അത്രയും സമയം കൂടെ പോയി കിട്ടും. ഞാൻ എങ്ങനെ മൂന്ന് മാസം കംപ്ലീറ്റ് ചെയ്തിപ്പോൾ എത്ര ദിവസം ഞാൻ എങ്ങോട്ടെങ്കിലും ഇനി
അമ്മ നോക്കുക.
സൗണ്ട് കേട്ടില്ല. ഇനി കൃഷ്ണൻ ചേട്ടൻ പോയി കഴിഞ്ഞ് രണ്ട് ദിവസത്തേക്ക് ചേട്ടൻ പോവും. ചേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞാവും. കുഞ്ഞാവായ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. പിന്നെ വണ്ടി ഇവിടെ തന്നെയാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഒട്ടും എങ്ങും പോകണ്ട. ഇല്ലെങ്കിൽ ആശുപത്രിയിലെങ്കിലും പോകുമായിരുന്നു.
നമ്മുടെ അമ്മുവിൻ്റെ കണ്ണിൽ ഇൻഫെക്ഷൻ, കണ്ണിൽ. അങ്ങനെ അവൾ ഇന്ന് ആശുപത്രിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കണ്ണിൽ ഇൻഫെക്ഷൻ. അവളുടെ കണ്ണിൻ്റെ രണ്ട് സൈഡിൽ എന്തോ ഒരു സാധനം നോക്കിയപ്പോൾ അത് ഇൻഫെക്ഷനാണ്. മരുന്നും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് പോയിട്ട്. കുഞ്ഞാറ്റ എന്തിയാ നോക്കട്ടെ.
വേണോ? വേണോ? ആ. കുടിക്കാം. പാത്തു. പൂവ? തിന്നോ. ഇനി ഇനി വേണോ? ഇതെന്തുവാ? ഞാൻ തരാം. ഇതെന്തുവാ കുഞ്ഞി? ഞാൻ തരാം. ഇവിടെ നോക്ക്.
ഷോ, അതെന്തോ അത്? എടാ പാത്തു, എടാ പാത്തുവിൻ്റെ മുഖം ഒന്ന് കാണിട്ടടി സുന്ദരി പാത്തു, എടി ചുണ്ടരി പാത്തു, എടി ചുണ്ടരി ചുണ്ടരിയാണോ ഇത്?
ചെവിയാണ്. തരാം. അമ്മല് ഞാൻ പാടുമ്പോ എൻ്റെ കൂടെ പാടും.
ആ പൊന്നു പാട്, പൊന്നിൻ്റെ കൂടെ പാടട്ടെ.
അങ്ങ അല്ല, അങ്ങാകാലേ അങ്ങ അമ്മല് പാട്. അങ്ങാകാലേ അങ്ങാകാലേ മണ്ണി.
പോയി കിട്ടി, അത് പോയി. അങ്ങനെ ഞാൻ മടി പിടിച്ചിരുന്നു. കുഞ്ഞാവയും കുഞ്ഞാറ്റയും സുലുവമ്മയും കൂടെ എല്ലാം പെറുക്കി അടുക്കിക്കൊണ്ടിരിക്കുന്നു, അടുക്കി വെച്ചുകൊണ്ടിരിക്കുന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്.
എടുക്കടാ കളയടാ. എനിക്കത് വേണ്ട, അത്
ഈ സുലുവമ്മേനെ കൊണ്ട് ഞാൻ തോറ്റു.
എന്താ പറ്റിയടാ?
ഈ സുലുവമ്മയില്ലേ,
അവളെന്നെ ഇതെന്തിനാണ്? ഞാൻ പറഞ്ഞു എനിക്കൊരു പെന്ന്, ഒരു തുടപ്രവറ, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നതായിട്ട് ഓർക്കൊണ്ട് വെക്കുക.
ആ
അത് പെണ്ണുങ്ങളല്ല എടുക്കുന്നത്, ആണുങ്ങളുടെ അവഞ്ചേഴ്സ് എന്ന് പറഞ്ഞു കേട്ടോ.
അമ്മ അടുക്കി വെക്കട്ടാ, അമ്മയ്ക്കില്ലേ ആഗ്രഹം സ്കൂളിൽ പോണോന്നൊക്കെ.
എടാ, എനിക്കൊന്ന് സ്കൂളിൽ പോകുന്നതായിട്ട് എന്നെ ആഗ്രഹിക്കട്ടാ.
ഒരു ബാഗ് കൂടെ ഇട്ട് വാട്ടർ ബോട്ടിൽ കൂടെ ഇട്ട് വിടറാ.
ചേട്ടാ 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 അവിടെ വെച്ച.
ഞാൻ ഒന്ന് കുടിച്ചോ.
അത്രയും വെള്ളം കുടിച്ചേ. ആ
ആ പറയടാ.
പിന്നെ രണ്ട് പി, പിന്നെ എന്തായിരുന്നു?
ആ ആ ദീപ്തിയുടെ സ്പെല്ലിംഗ് ആണ് ഡി കഴിഞ്ഞ് രണ്ട് പി. ആ
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, നീയാ പറഞ്ഞോ, ശരിയാ
അല്ല, ഞാൻ പഠിച്ചത് ഞാൻ ഇപ്പൊ മറന്നുപോയി.
പറ, കുഴപ്പമില്ല, ശരിയാ, എഴുതിക്കോ എന്നാ, പറയുമ്പോഴായിരിക്കും
പറഞ്ഞു.
ആ ആ ഇത് എഴുതാം.
പറ്റാത്ത. എല്ലാം നുള്ളി പെറുക്കി.
ഞാൻ ആലോചിച്ചില്ല. എന്ത് എന്റെ ബുക്ക്.
അയ്യോ തീരാനായി. അവൻ്റെ ഒരു കോൺഫിഡൻസ്, ധൈര്യമായിട്ട് വീഡിയോ എടുത്തോളാൻ. കറക്റ്റാന്ന് കുഞ്ഞാ കാണിച്ച്. സുലുവമ്മ അമ്മയുടെ കുട്ടികളുമായിട്ട് ഉലാത്താൻ ഇറങ്ങി. ആ മാങ്ങ,
ഒരു മാങ്ങയെ പിടിച്ചുള്ളൂ, ബാക്കിയെല്ലാം പൊഴിഞ്ഞു.
ഐ മാങ്ങ
എടി എൻ്റെ പാവല രണ്ട് പേപ്പർ കുത്തിയിട്ടിരുന്നു. എനിക്ക് രണ്ട് പാവയ്ക്ക എടി എടി അഞ്ചാറ് പേപ്പർ കൊണ്ടുവന്ന് കുത്തിയിട്ടെടി പാവയ്ക്ക.
പൂവുണ്ട്, ഇതേ പാവയ്ക്കുണ്ട്.
ആഹാ,
പേപ്പർ കൊണ്ടുവന്നിട്ട് അത് വിളഞ്ഞു കിട്ടും.
ആ കളഞ്ഞു കിട്ടും. ആ ഒരു നോട്ട് ബുക്ക് ഒരു നോട്ട് ബുക്ക് അവിടെ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വരട്ടെ.
ഈച്ച. പഴയ എൻ്റെ ഫോണേ, പഴയ ബുക്ക്.
ഇതെല്ലാം നിറയുണ്ട്. ആരാ? ജാനു? വേണ്ട, അമ്മ പോയാലും കുഴപ്പമില്ല, അവള് വരും. ജാനു, ഞാൻ ടാറ്റ പോവാണേ, ഞാൻ പോവാണേ, നീ വരുന്നെങ്കി വാ. വേണ്ട, എൻ്റെ കൊച്ചു വരുന്നേ.
അവള് കയറിയിട്ട് വേണം എനിക്ക് ബുക്ക് എടുക്കണ്ടേ.
അവൾ അമ്മയുടെ കൂടെ ഒന്നും വരത്തില്ല, അവളിവിടെ അടുത്ത, അവൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവൾ പിന്നെ പുലിയാ. എൻ്റെ പൊന്നുമോളാ ഇത്. എടാ കൊക്കുമോളെവിടെ? പൊയ്ക്കോ, പോയി പുള്ളിയിട്ട് വാ. ഞാനുണ്ട് ഇവിടെ, ഞാൻ പോകത്തില്ല, പൊയ്ക്കോ. അല്ല പാവയ്ക്കാൻ നിൽക്കുന്ന നോക്ക്. ഞാനിതൊന്നും കാണാതെ പോയല്ലോ, ഞാനിപ്പോൾ പുറത്തിറങ്ങാത്തോണ്ട്. അങ്ങനെ നോക്കുന്നു നോക്ക്, ഞാൻ പോകുന്നുണ്ടോന്ന് നോക്കുക, ഞാൻ വീട്ടിൽ പോകുന്നുണ്ടോന്ന്. അമ്മയ്ക്കാ പഴുത്തിട്ടുണ്ടല്ലോ. ആ കിളിയും വന്നിട്ടുണ്ട്. അമ്മ കളപ്പുരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
പാപ്പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല ഞാനിപ്പം.
ജാനുവേ.
സാധനങ്ങൾ ഇത് കൊണ്ടാ വന്നേക്കുന്നത്. അങ്ങനെ എവിടെ
ക്യാമറമാനെ നീ വാ, നമുക്ക് ശനിയാഴ്ച ചൊവ്വാഴ്ച വന്ന് ഇത് കൊടുക്കുമ്പോൾ നിന്നെ കൂടെ കൊണ്ട്.
മഴ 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 മഴ.
പള്ളു ക്യാമറമാൻ.